വിശ്വകിരീടം ചൂടിയതിനു പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റ് പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കാൻ ഒരുങ്ങുകയാണ്. മുഖ്യ പരിശീലകൻ, സപ്പോർട്ട് സ്റ്റാഫ്, സെലക്ഷൻ കമ്മിറ്റി എന്നിവയിൽ മാത്രമല്ല, മൂന്ന് ഫോർമാറ്റുകളിലും പ്രത്യേകം ടീമുകൾ ഉൾപ്പെടെ വലിയ മാറ്റങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. പുതിയ ഹെഡ് കോച്ചായി നിയമിതനാവാൻ ഒരുങ്ങുന്ന ഗൗതം ഗംഭീർ കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ അടുത്ത ആഴ്ച പ്രഖ്യാപിക്കും എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഇതോടൊപ്പം പുതിയ ഹെഡ് കോച്ചിന്റെ പേരും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. രാഹുൽ ദ്രാവിഡിന്റെ കാലാവധി അവസാനിച്ചതിനാൽ ഇപ്പോൾ സിംബാബ്വേയിൽ നടന്നുവരുന്ന ടി ട്വന്റി പരമ്പരയിൽ വി വി എസ് ലക്ഷ്മണിനെ താൽക്കാലിക കോച്ചായി നിയമിക്കുകയായിരുന്നു. പുതിയ കോച്ച് ശ്രീലങ്കൻ പര്യടനത്തിൽ ഇന്ത്യൻ ടീമിന്റെ കൂടെ ഉണ്ടാകുമെന്ന് B C C I secretary Jay Shah നേരത്തെ അറിയിച്ചിരുന്നു. ഗംഭീറിന്റെ നിയമന വ്യവസ്ഥകൾ സംബന്ധിച്ച കാര്യങ്ങളിൽ ഉടൻ ധാരണയിലെത്താൻ ബി സി സി ഐ ആശയവിനിമയം നടത്തി വരികയാണ്. ഗംഭീറിന്റെ പ്രതിഫലം, ചുമതലകൾ, സപ്പോർട്ട് സ്റ്റാഫ് കാര്യങ്ങളിൽ ഉടൻ ധാരണയിലെത്തും. ചുമതലയേൽക്കുന്നതിന് നിരവധി വ്യവസ്ഥകൾ ഗംഭീർ മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ട് വന്നിരുന്നു. ഇക്കാര്യത്തിൽ ധാരണയുണ്ടാക്കേണ്ടത് പ്രധാനമാണ് എന്നതിനാലാണ് നിയമനം വൈകുന്നത്. നാഷണൽ ക്രിക്കറ്റ് അക്കാദമി തലവനായ ലക്ഷ്മണിനെ ഹെഡ് കോച്ചായി താൽക്കാലിക ചുമതലയേൽപ്പിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ മൂന്ന് ഏകദിനങ്ങളും മൂന്ന് ടി ട്വന്റി മത്സരങ്ങളും ഉൾപ്പെടുന്നതാണ് ശ്രീലങ്കൻ പര്യടനം. മുതിർന്ന താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ എന്നിവർ ടീമിലുണ്ടാവില്ല. പരമ്പരയിൽ മുതിർന്ന താരങ്ങൾക്ക് വിശ്രമം നൽകാനാണ് തീരുമാനം. രോഹിത്തും കോഹ്ലിയും ടി ട്വന്റി ലോകകപ്പിന് ശേഷം ടി ട്വന്റിയിൽ നിന്ന് വിരമിക്കുകയും ചെയ്തിരുന്നു. ബുംറ എല്ലാ ഫോർമാറ്റിലും തുടരുന്നുണ്ടെങ്കിലും വിശ്രമം നൽകാനാണ് തീരുമാനം. മൂന്ന് പ്രമുഖ താരങ്ങൾക്ക് അധിക വിശ്രമം നൽകാൻ ബി സി സി ഐ തീരുമാനിച്ചതായും സൂചനയുണ്ട്. അടുത്ത വർഷം ചാമ്പ്യൻസ് ട്രോഫി നടക്കാനിരിക്കുന്നതിനാൽ ശ്രീലങ്കൻ പര്യടനത്തിൽ പ്രത്യേകിച്ച് ഏകദിന ടീമംഗങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ B C C I selection committee ശ്രദ്ധയോടെ മാത്രമായിരിക്കും തീരുമാനമെടുക്കുക. ഋഷഭ് പന്ത്, സഞ്ജു സാംസൺ, ഹർദിക് പാണ്ഡ്യ എന്നിവർക്കൊപ്പം ശ്രേയസ് അയ്യരും കെ എൽ രാഹുലും ഏകദിന ടീമിൽ തിരിച്ചെത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. രോഹിത് ശർമ്മയ്ക്ക് വിശ്രമം അനുവദിച്ചതോടെ ശ്രീലങ്കൻ പര്യടനത്തിൽ ഇന്ത്യക്ക് പുതിയ നായകനെ കണ്ടെത്തേണ്ടി വരും. സിംബാബ്വെ പര്യടനത്തിന് ശേഷം തിരക്കേറിയ ഷെഡ്യൂളാണ് ഇന്ത്യൻ ടീമിന് മുന്നിലുള്ളത്. ശ്രീലങ്കൻ പര്യടനത്തിന് ശേഷം ബംഗ്ലാദേശുമായി രണ്ട് ടെസ്റ്റുകളും മൂന്ന് ടി ട്വന്റി മാച്ചുകളും ഇന്ത്യ കളിക്കും. സെപ്റ്റംബർ പത്തൊൻപതിനാണ് ഈ പരമ്പര ആരംഭിക്കുന്നത്. ഒക്ടോബർ പതിനാറ് മുതൽ നവംബർ അഞ്ച് വരെ സ്വന്തം തട്ടകത്തിൽ ന്യൂസിലാൻഡിനെതിരെ മൂന്ന് ടെസ്റ്റുകൾ കളിക്കും. നവംബർ എട്ടിനും പതിനഞ്ചിനും ഇടയിൽ നാല് ടി ട്വന്റി മാച്ചുകളുടെ പരമ്പരയ്ക്കായി ടീം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകും. ഓസ്ട്രേലിയയിൽ നവംബർ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലും ഇന്ത്യ പങ്കെടുക്കുന്നുണ്ട്. ഗൗതം ഗംഭീറിനൊപ്പം പുതിയ സപ്പോർട്ട് സ്റ്റാഫും വൈകാതെ ചുമതലയേൽക്കും എന്നാണ് വിവരം. നിലവിലെ പരിശീലകരുടെ കാലാവധി അവസാനിച്ചതിനാൽ ടീമിന്റെ സപ്പോർട്ട് സ്റ്റാഫ് തസ്തികകളിലേക്ക് ബി സി സി ഐ ഉടൻ തന്നെ അപേക്ഷ ക്ഷണിച്ചേക്കും. ബോർഡിന്റെ ക്രിക്കറ്റ് ഉപദേശക സമിതിയാണ് ഉദ്യോഗാർത്ഥികളെ അഭിമുഖം നടത്തി തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ഗൗതം ഗംഭീർ തന്റെ സപ്പോർട്ട് സ്റ്റാഫിനെ തിരഞ്ഞെടുക്കുന്നതിൽ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യയുടെ മുൻ ഇടങ്കയ്യൻ ഓപ്പണർ എന്ന നിലയിൽ ഗംഭീറിന്റെ വൈദഗ്ധ്യം കണക്കിലെടുത്ത് ഇന്ത്യൻ ടീം പ്രത്യേക ബാറ്റിംഗ് പരിശീലകനെ നിയമിക്കില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്.